ആനയുടെ പുറത്ത് കയറി, ഞാൻ ആദ്യമായിട്ടോ ആനപ്പുറത്ത് കയറണേ. അത് ഈ ആനയുടെ പുറത്തേക്കാണ് കയറാൻ പോകുന്നത്. ഒറിജിനൽ ആനയുടെ പുറത്ത് ഇതുവരെ കയറിയിട്ടില്ല കേട്ടോ. ആ ആനയുടെ മസ്തകത്തിൽ ചവിട്ടി നിൽക്കുവാണ്. കണ്ടോ, ഇവിടെ നിന്നുള്ള വ്യൂ അടിപൊളി. നമുക്ക് കണ്ടോ നല്ല സെറ്റപ്പായിട്ട് കാണാം കേട്ടോ. അപ്പോൾ കുറച്ചധികം ദിവസങ്ങൾക്ക് ശേഷം വീണ്ടും നമ്മുടെ സ്വന്തം ഹൈബ്രിഡായിട്ട് നമ്മളിന്നൊരു റൈഡിന് ഇറങ്ങിയതാട്ടോ. അപ്പോൾ കുറച്ച് ദിവസമായിട്ട് നമ്മുടെ സൈക്കിൾ കട്ടപ്പുറത്തായിരുന്നു. അപ്പോൾ ടയറൊക്കെ മാറി സെറ്റാക്കി ഇറക്കിയേക്കും കേട്ടോ. അതുപോലെ തന്നെ മഴക്കാലം തുടങ്ങിയിട്ട് ഫസ്റ്റ് റൈഡ് എന്നുള്ള പ്രത്യേകതയോടെ നമ്മുടെ ഈ ഒരു വീഡിയോയ്ക്കുണ്ട്. അപ്പോൾ നമ്മളിന്ന് പോകുന്നത് ഒരു ഉറങ്ങിക്കിടക്കുന്ന ഒരു ആനയെ കാണാൻ വേണ്ടിയിട്ടാട്ടോ. വളരെ വ്യത്യസ്തമായിട്ടുള്ളൊരു കാഴ്ചയാണ്. അപ്പോൾ ഇപ്പം തന്നെ വീഡിയോ ലൈക്ക് അടിച്ച് കൂടെ കൂടിക്കും കേട്ടോ. അപ്പോൾ നല്ലൊരു മഴ, ചെറിയൊരു മഴയും കൂടെ കിട്ടുമെന്ന് വിചാരിച്ചാണ് പോകുന്നത്. മഴയത്തൊരു വൈബ് വേറെ തന്നെയല്ലേ. അപ്പം നമ്മൾ ഈ ആനയെ കാണാൻ പോകുന്നത് പെരുമ്പാവൂരടുത്താട്ടോ. പെരുമ്പാവൂരടുത്ത് കൂവപ്പടി ആലാട്ടുചിറ എന്ന് പറഞ്ഞൊരു പാടശേഖരമുണ്ട്. അവിടെയാണ് ഈ ആന കിടന്ന് ഉറങ്ങുന്നത് കേട്ടോ. അപ്പം ശരിക്കും ഒറിജിനൽ ആനയല്ല കേട്ടോ. അപ്പം അതാണ് ഈ ഒരു സ്ഥലത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. ആന അവിടെ ഉണ്ടാക്കി വെച്ചേക്കണം, ഉണ്ടാക്കി വെച്ചേക്കണല്ല, ഒരു പാറയാണ്. ആ പാറയിൽ ആനയെ വരച്ച് കറക്റ്റൊരു ആന കിടന്നുറങ്ങണമായിട്ടുള്ള ആ ഒരു സെയിം ലുക്ക് തന്നെ കേട്ടോ. അപ്പോൾ ഞാനീ കൂടുതൽ പറയുന്നുണ്ട്, ഈ സ്ഥലം എവിടെയാണെന്ന് കറക്റ്റ് പ്രോപ്പർ സ്ഥലം എവിടെയാണെന്നൊന്നും ഒരു ഐഡിയ ഇല്ല. കാര്യം പറഞ്ഞാൽ ഒന്ന് രണ്ട് റീലൊക്കെ കണ്ട് അങ്ങനെ ഒരു ഉദ്ദേശം വെച്ചങ്ങ് പോകുന്നതാണ്. പെരുമ്പാവൂർ ആ ഒരു സൈഡിൽ തന്നെയാണ്. എന്തായാലും നമുക്ക് ചോദിച്ച് ചോദിച്ച് പോകാം കേട്ടോ. അടിപൊളി കാഴ്ചയാണ്. ആരും ഈ ഒരു വീഡിയോ സ്കിപ്പ് ചെയ്യരുത്. അപ്പോൾ ഞാനിന്ന് മഴക്കാലമൊക്കെ ആയതുകൊണ്ട് അങ്ങനെ ഏർലി മോർണിംഗ് ഒന്നും അല്ല കേട്ടോ റൈഡ് സ്റ്റാർട്ട് ചെയ്തേക്കണേ. ഒരു 7 മണിയൊക്കെ ആയിട്ടുണ്ട് ഇപ്പം തന്നെ. കാരണം വെയിലൊന്നും ഇല്ലല്ലോ. മഴക്കാലം എന്ന് പറഞ്ഞാൽ നമ്മുടെ സൈക്ലിസ്റ്റുകൾക്കൊരു വെയിറ്റ് ചെയ്തിരിക്കുന്നൊരു ടൈമില്ല. കാരണം ഇത്ര നാളെ ഒരു കൊടും ചൂടിൽ നിന്നൊക്കെ നമ്മൾ റൈഡ് ചെയ്ത് ഉണങ്ങി കരിഞ്ഞൊരു ചെറിയൊരു മഴ കിട്ടുക, അല്ലെങ്കിൽ മഴക്കാലം വരുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിപ്പോൾ ഒരു സന്തോഷം വേറെ ഇല്ല കേട്ടോ. ഇപ്പം നമ്മൾ പണ്ടപ്പള്ളി എത്തി. ഇവിടുന്ന് നേരെ മൂവാറ്റുപുഴ ചെന്നിട്ടാണ് നമ്മൾ പെരുമ്പാവൂർ അങ്ങനെ കണക്ട് ചെയ്തിട്ടാണ് പോകുന്നത്. ഇനി പെരുമ്പാവൂർ വരെ ചെല്ലണോ അതൊന്നും അറിയില്ല. ഈ സ്ഥലമാണെന്നുണ്ടെങ്കിൽ ആരും ഗൂഗിൾ മാപ്പിലും ലൊക്കേഷനൊന്നും ഇട്ടിട്ടില്ല കേട്ടോ. അതുകൊണ്ട് അവിടെ ചെന്നിട്ട് ആരെങ്കിലുമൊക്കെ ചോദിച്ചു നോക്കണം. അങ്ങനെ നമുക്ക് എന്തായാലും പോകാം. നല്ല രീതിയിൽ ഇരുണ്ട് മുടി കണ്ടില്ലേ. അങ്ങനെ നമ്മൾ മൂവാറ്റുപുഴ ടൗണിലേക്ക് കയറി കേട്ടോ. The city of heavy traffic. Muvattupuzha വന്നു കഴിഞ്ഞാൽ മൂവാറ്റുപുഴയെ കുറിച്ച് ഒരു കുറ്റയിലും പറഞ്ഞില്ലേ ഒരു സമാധാനം വരില്ല കേട്ടോ. ഇപ്പം കുഴപ്പമില്ല, ഇപ്പം രാവിലെ ഈ ഒരു സമയമായതുകൊണ്ട് കുഴപ്പമില്ല. കുറച്ച് കഴിഞ്ഞാൽ എൻ്റെ പൊന്നോ ഇങ്ങോട്ട് അടുക്കാൻ പറ്റില്ല കേട്ടോ. സീനൊക്കെ അങ്ങ് മാറും. ഒരു ബസ് കൊണ്ട് വട്ടം വെച്ചേക്കണേ, അതേ കാറുകാരനാണോ, നമുക്കിവിടെ നിർത്താം. പോട്ടെ, നമ്മളായിട്ട് ബ്ലോക്ക് ഉണ്ടാക്കുന്നില്ല.
അപ്പം നമ്മൾ മൂവാറ്റുപുഴയിൽ നിന്ന് പെരുമ്പാവൂർ ഡയറക്ഷനിൽ പോന്നിട്ട് ഇപ്പോൾ കീഴിലെത്തി കേട്ടോ. അപ്പോൾ നമുക്ക് പോകേണ്ട സ്പോട്ട് പെരുമ്പാവൂർ ചെന്നിട്ടാണോ പോകേണ്ടത്, അല്ലെങ്കിൽ ഇവിടെ അടുത്ത് വല്ലതും ആണോ എന്ന് ഈ വഴി അറിയാത്തതുകൊണ്ടേ ഇവിടെ ആരെങ്കിലും നമുക്ക് ചോദിച്ച് ക്ലിയർ ആക്കിയിട്ട് പോവാം. ചേട്ടാ, ഈ കൂവപ്പൊടി എവിടെയാണെന്നറിയാം?
ഈ ആലാട്ടുചിറ ഈ റൂട്ട് തന്നെ നേരെ പോവാ.
ആലാട്ടുചിറ. ആലാട്ടുചിറ. ആ ആ ആ ആ
കുറുപ്പമ്പടി 7 കിലോമീറ്റർ. അവിടെ നിന്ന് കട്ട് ചെയ്യേണ്ട നേരെ തന്നെ കുറുപ്പമ്പടി ചെല്ലണം.
കുറുപ്പമ്പടി ചെല്ലണോ? ആ, അപ്പോൾ നമ്മുടെ ഈ ഒരു ലൊക്കേഷനിലേക്കുള്ള ഏകദേശം റൂട്ട് എനിക്ക് മനസ്സിലായി കേട്ടോ. അതായത് നമ്മൾ മിക്കപ്പോഴും പോകാറുള്ള റൂട്ടാണ് നമ്മുടെ കീഴില്ലം ജംഗ്ഷനിൽ നിന്ന് മലയാറ്റൂർ പോകുന്ന വഴിയാണേ. ഇവിടുന്ന് നമ്മൾ നേരെ പോയി കഴിഞ്ഞാൽ കുറുപ്പമ്പടി ചെല്ലും. കുറുപ്പമ്പടി എന്നിട്ട് അവിടുന്ന് വീണ്ടും മലയാറ്റൂർ റൂട്ട് തന്നെ പോകാനാണ് ചേട്ടൻ അവിടുന്ന് പറഞ്ഞത്. അപ്പോൾ ഏതായാലും നമുക്ക് കുറുപ്പമ്പടി ചെന്നിട്ട് ചോദിച്ചു നോക്കാം. മുണ്ടൻതുരുത്തെന്ന് പറഞ്ഞൊരു പാടശേഖരം ഉണ്ട് കേട്ടോ. അപ്പോൾ അവിടെയാണ് കക്ഷി നിൽക്കുന്നത്. നമുക്ക് ഏതായാലും പോയി കണ്ടുപിടിക്കാം. അപ്പോൾ അതേ ഈ കാണുന്ന സ്ഥലമാട്ടോ ആലാട്ടുചിറ. ഇനി നമുക്ക് ഇവിടുന്ന് മുണ്ടൻതുരുത്തി ചോദിക്കണം. അപ്പോൾ ആലാട്ടുചിറ ആ ഒരു ചെറിയൊരു ടൗൺ കഴിയുമ്പോഴത്തേന് ഇവിടെ ആലാട്ടുചിറ മുണ്ടൻതുരുത്ത് റോഡെന്ന് ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പം ദേ ഈ കാണുന്ന വഴി, ഈ ടൈല് പാകിക്കണ വഴിക്ക് നേരെ പോയാൽ മതി എന്നാട്ടോ ആ ഒരു ജംഗ്ഷനിലെ ചേട്ടൻ പറഞ്ഞു തന്നത്. അപ്പോൾ അതേ നമ്മൾ ആലാട്ടുചിറയിൽ നിന്ന് ആ റൈറ്റ് എടുത്ത വഴിയില്ല, അവിടെ നിന്ന് ഒരു കുറച്ച് ദൂരം അങ്ങ് വന്നു കഴിയുമ്പോഴത്തേനും ഇവിടെ ഒരു കുരിശ് കാണാം. ഇത് കണ്ടോ, അങ്ങോട്ടൊരു വഴി കിടപ്പുണ്ട്. അതുപോലെ തന്നെ ദേ ഇവിടുന്നും ഒരു വഴി കിടപ്പുണ്ട്. അപ്പം കുരിശിൻ്റെ ഇവിടുന്ന് റൈറ്റ് എടുത്തുള്ള ദേ നേരെ അങ്ങ് പോയാൽ മതി കേട്ടോ. നമ്മളിപ്പോൾ കണ്ട ഒരു കുരിശിൻ്റെ അവിടുന്ന് കുറച്ച് ദൂരം മുന്നിലേക്ക് വരുമ്പോഴത്തേനും ഒരു കഷ്ടിച്ചൊരു 200 മീറ്റർ വരുമ്പം വീണ്ടും താഴേക്കൊരു വഴി കാണാം കേട്ടോ. ഇവിടുന്ന് നോക്കുമ്പോൾ തന്നെ നമുക്ക് ആ ഒരു കണ്ടം കാണാം കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ സ്പോട്ടെന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ അതേ കേട്ടക്കണു ആശാൻ കണ്ടോ. അപ്പോൾ അതേ നമ്മുടെ ആശാൻ കിടക്കണ കേട്ടോ, അതിൻ്റെ അടുത്തേക്ക് നമുക്ക് പോകാം കേട്ടോ. അപ്പോൾ ഇതാണ് സ്പോട്ട്. ഇത് മുണ്ടൻതുരുത്ത് എന്ന് പറയും. മുണ്ടൻതുരുത്ത് പാടശേഖരം കേട്ടോ. അവിടെ ഒരു പാറയാണ്, ആനയുടെ ഷേപ്പിലുള്ള ഒരു പാറ. ആ പാറയിൽ വരച്ച് വെച്ചേക്കുന്ന കേട്ടോ. അപ്പോൾ ഒന്നോടെ നിങ്ങൾക്ക് ഞാൻ ഈ ഒരു സ്ഥലം ഇങ്ങോട്ട് വരേണ്ട ഒരു വഴി പറഞ്ഞു തരാം. അതായത് ഞാൻ വന്നത് മൂവാറ്റുപുഴ സൈഡിൽ നിന്നാണ്. മൂവാറ്റുപുഴയിൽ നിന്ന് പെരുമ്പാവൂർ ഡയറക്ഷനിൽ പോകുന്ന കഴിയുമ്പോഴത്തേനും നമ്മൾ കീഴിലെത്തും. കീഴില്ലം ജംഗ്ഷനിൽ നിന്ന് വീണ്ടും റൈറ്റ് കട്ട് ചെയ്ത് മലയാറ്റൂർ റൂട്ട് പോരുക, കുറുപ്പമ്പടി വരിക. കുറുപ്പമ്പടിയിൽ നിന്ന് വീണ്ടും മലയാറ്റൂർ റൂട്ട് സ്ട്രെയിറ്റ് വരുമ്പോഴത്തേനും കുറിച്ചിലക്കോടെന്ന് പറഞ്ഞൊരു ജംഗ്ഷൻ എത്തും. കുറിച്ചിലക്കോടിൽ നിന്ന് വീണ്ടും റൈറ്റ് കട്ട് ചെയ്ത് കോടനാട് റൂട്ട് വരിക. കോടനാട് കഴിഞ്ഞിട്ടാണ് ഈ ഒരു സ്ഥലം. അതായത് കോടനാട് കുറിച്ചിലക്കോട് നിന്ന് ഒരു 3 കിലോമീറ്റർ ഉള്ളൂ ഇവിടെ വരെയുള്ളൊരു ഡിസ്റ്റൻസ് എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് രണ്ട് വഴിക്കും വരാം. പെരുമ്പാവൂർ സൈഡിൽ നിന്ന് വരുവാണെന്നുണ്ടെങ്കിലും കുറിച്ചിലക്കോട് കോടനാട് റൂട്ട് ചോദിച്ചെങ്കിൽ പോന്നാൽ കേട്ടോ. ഒന്നും അറിയാനില്ല വഴി. ഈ ഇവിടെ അതായത് നമ്മളിപ്പോൾ ഒന്ന് ആലാട്ടുചിറയിൽ വരും. ആലാട്ടുചിറ വന്നു കഴിഞ്ഞാൽ ആരോട് ചോദിച്ചാലും പറഞ്ഞു തരും കേട്ടോ. അവിടുന്ന് കുറച്ച് ദൂരമുണ്ട് ഇവിടെ വരെ. അപ്പോൾ ഏതായാലും നമുക്ക് അതിൻ്റെ അടുത്തേക്ക് പോകട്ടെ. ഇത് കണ്ടോ, ഇവിടെ വഴിയുണ്ട്.
അതിലെ കയറി നമുക്കിങ്ങനെ പുറത്തൊക്കെ കയറാം കേട്ടോ. വാ, നമുക്ക് അതിൻ്റെ അടുത്ത് ചെന്നിട്ടുള്ള കാഴ്ചകളൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഞാൻ കീഴിലത്തുനിന്ന് പോന്നിട്ട് കീഴിലത്തുനിന്നൊരു കൂടിപ്പോയി കഴിഞ്ഞാൽ ഒരു 20 കിലോമീറ്റർ 25 കിലോമീറ്റർ മാക്സിമം മതി. കൂടുതൽ ദൂരം എന്താണെങ്കിലും വരില്ല കേട്ടോ. ഇത് കണ്ടോ, നമുക്കിതിലെങ്ങ് നടന്ന് പോവാവേ. ഇവിടെ ഫുട്ബോളൊക്കെ കളിക്കുന്ന ചെറിയ ഗോൾ പോസ്റ്റ് കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇവിടെ ആൾക്കാരൊക്കെ ഇത് ഈ ഇടയ്ക്ക് പെയിൻറ്റ് ചെയ്തേക്കണതാണ്. ഒത്തിരി പേർക്കൊന്നും അങ്ങനെ അറിഞ്ഞു വരുന്നേ ഉള്ളൂ. ജസ്റ്റ് ഷോർട്സ്, യൂട്യൂബിൽ റീൽസും ഷോർട്സൊക്കെ മാത്രമേ ഉള്ളൂ, വീഡിയോ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമുക്ക് സൈക്കിൾ ഇവിടെ വെച്ചിട്ട് പതുക്കെ അങ്ങ് നടന്നു പോകാം. ഇപ്പോൾ ഈ മഴയായതുകൊണ്ട് ചെളിയൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ ഷൂ താന്ന് പോകുമെന്നറിയില്ല. കണ്ടോ, ഇതാണ്. ഓ, അടിപൊളിയായിട്ട് അകലേന്ന് നോക്കുമ്പോഴാണ് കറക്റ്റ് നമുക്ക് ആ ഒരു ആനയുടെ ഷേപ്പ് മനസ്സിലാവുന്നത്. ഇതിൽ പാറയിൽ വരച്ച് വെച്ചേക്കണ കേട്ടോ. കണ്ടോ, പെയിൻറ്റ് വെച്ചിട്ട് വരച്ചേക്കണാണേ. ഇത് ആനയുടെ ചെവിയാട്ടോ. ഞാൻ അകലേന്ന് കാണിച്ചു തരാം, അപ്പം കറക്റ്റ് ആ ഒരു ആനയുടെ ഷേപ്പ് പിടികിട്ടും. ഇതൊക്കെ കൊമ്പ് ഇതിൻ്റെ അപ്പുറ സൈഡിലും ഉണ്ടോ എന്ന് നോക്കട്ടെ. അതുപോലെ തന്നെ ഫ്രണ്ടിൽ നിന്ന് കാണുമ്പോൾ ഉള്ള ആ ഒരു വ്യൂടെ കാണാം. ആ ഫ്രണ്ടിൽ നിന്ന് നമുക്ക് നോക്കുമ്പോഴത്തേന് ആനയാന്ന് തോന്നില്ല കേട്ടോ. ഇതിൻ്റെ സൈഡ് വ്യൂ ആണ് മെയിൻ. രണ്ട് സൈഡിൽ നിന്ന് നോക്കിയാലും നമുക്ക് കാണാം കേട്ടോ. ഇത് കണ്ടോ, ആന കിടക്കണ പോലെയുണ്ട്. അപ്പുറ സൈഡിൽ നിന്ന് കേട്ടോ കുറച്ചുകൂടെ ആ ഷേപ്പ് നമുക്ക് കറക്റ്റ് കാണാൻ പറ്റും. അപ്പം ഇതിൻ്റെ മേളിൽ നമുക്ക് കയറാം കേട്ടോ. ഇതാണ് ആനപ്പുറത്ത് കയറുന്നുണ്ട്. ഇങ്ങനെ വന്നാൽ മതി കേട്ടോ. വേണ്ട, ഇവിടെ നിന്ന് കയറി വന്നാൽ മതി. അപ്പോൾ നമ്മൾ ആനയുടെ പുറത്ത് കയറി. ഞാൻ ആദ്യമായിട്ടോ ആനപ്പുറത്ത് കയറണേ. അത് ഈ ആനയുടെ പുറത്തേക്കാണ് കയറാൻ പോകുന്നത്. ഒറിജിനൽ ആനയുടെ പുറത്ത് ഇതുവരെ കയറിയിട്ടില്ല കേട്ടോ. ആ ആനയുടെ മസ്തകത്തിൽ ചവിട്ടി നിൽക്കുവാണ്. കണ്ടോ, ഇവിടെ നിന്നുള്ള വ്യൂ അടിപൊളി. നമുക്ക് ആ കണ്ടോ നല്ല സെറ്റപ്പായിട്ട് കാണാം കേട്ടോ. കണ്ടോ, അതിലെയാണ് നമ്മൾ വന്നത് കേട്ടോ. സൈക്കിൾ അവിടെ സ്റ്റാരി വെച്ചിട്ടുണ്ട്. ഒരൊറ്റ പാറ കേട്ടോ. എന്നാൽ ഈ പാറയിലെ കറക്റ്റ് ആ ഒരു ഷേപ്പും കണ്ടോ ഇവിടെ, അതായത് ചെറിയൊരു കേർവ് ഉണ്ട്. കറക്റ്റ് ആ ഒരു മസ്തകത്തിൻ്റെ ഒരു ഷേപ്പ് അവിടെ നല്ലൊരു ഐഡിയ കൊള്ളാം കേട്ടോ. അടിപൊളി. ആനയുടെ തലയിലായിട്ടിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ വന്നിട്ട് ആനപ്പുറത്ത് കയറാം. അതുപോലെ തന്നെ വേണമെന്നുണ്ടെങ്കിൽ കുടമാറ്റം കളിച്ചിട്ട് പോവാട്ടോ. പിന്നെ ഇവിടെ നിന്നുള്ള കാഴ്ചകളൊക്കെ അടിപൊളി. ഇതേ ഒരു പോത്ത് ചെളിയിലിറങ്ങിയൊക്കെ ഇരിപ്പുണ്ട്. അങ്ങോട്ടൊരു വഴി കിടപ്പുണ്ട്. അപ്പോൾ ആൾക്കാരൊക്കെ ഇവിടെ നിന്ന് വരുന്നുണ്ട്. നമുക്ക് താഴെ ഇറങ്ങിയിട്ട് ആനയുടെ ഒരു രൂപം നല്ലപോലെ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഈ ആലാട്ടുചിറ എന്ന് പറയുന്ന സ്ഥലം വരുന്നത് നമ്മുടെ പെരുമ്പാവൂരിലെ കൂവപ്പടി പഞ്ചായത്തിലാണ്. കൂവപ്പടി പഞ്ചായത്തിൽ മുണ്ടൻ തുരുത്തിലാണ് ഈ ഒരു സ്പോട്ട് ഇരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് വരച്ചേക്കുന്നത് ഒരു ചിത്രകാരൻ, ഇവിടെയുള്ള വേങ്ങൂർ സ്വദേശി ജയൻ എന്ന് പറഞ്ഞൊരു ആൾ വരച്ചേക്കണ കേട്ടോ. ഇത് എനിക്ക് തോന്നണേ ഇത് ഇനാമൽ പെയിൻ്റ് ആണോ അതോ ഇനാമൽ പെയിൻ്റ് ആണെന്ന് തോന്നണു. അതൊക്കെ വെച്ച് വരച്ച് പിടിപ്പിച്ചേക്കണതാണ്. ഇതിൻ്റെ അകലേന്ന് കാണുമ്പോൾ നമുക്ക് ആ ഒരു കറക്റ്റ് ആനയുടെ രൂപം നമുക്ക് നല്ലപോലെ അറിയാൻ പറ്റും. കണ്ടോ, മൊത്തം ചെളിയായിട്ടോ, ഷൂ ഒക്കെ മൊത്തം താഴ്ന്നു പോയി. ഇത് കണ്ടോ, കറക്റ്റ് ഒരു ആന കിടന്നുറങ്ങണേ അതേപോലെ തന്നെ ഉണ്ട് കേട്ടോ.
അപ്പോൾ ഇത് വരച്ച ആ ഒരു ആർട്ടിസ്റ്റിൻ്റെ ഒരു ഇൻസ്പിറേഷൻ ലെവലൊക്കെ പ്രത്യേകം പറയേണ്ട ഒരു കാര്യം തന്നെ കേട്ടോ. കാരണം വെച്ചാൽ ആനയുടെ ഒരു ഷേപ്പ് ഓൾറെഡി അതിനുണ്ട്. ആ ഒരു മസ്തകത്തിൻ്റെ ഒക്കെ അവിടെ കണ്ടോ, അവിടെ നമുക്ക് കറക്റ്റ് അറിയാൻ പറ്റും ആനയുടെ ഒരു ബോഡി ഷേപ്പ് ഉണ്ട്. അപ്പം ഉണ്ട് ഇവിടെ ഒരു ആന വരയ്ക്കാമെന്ന് ചിന്തിച്ച് എടുത്ത ഒരു വരച്ച ഒരു ഇതില്ലേ, അതാണ് ഞാൻ പറഞ്ഞത് ഒരു ക്രിയേറ്റിവിറ്റി. അപ്പോൾ ഈ ഒരു പാറ ഇത് നൂറ്റാണ്ടുകൾ വർഷങ്ങൾ നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ഒരു പാറയാട്ടോ. അത് കണ്ടത്തിൽ ഇതുപോലെ ഞാൻ ഇതുവരെ കണ്ടത്തിൽ അങ്ങനെ പാറയൊന്നും നിൽക്കണ വേറെ സ്ഥലത്തൊന്നും കണ്ടിട്ടില്ല കേട്ടോ. ഇതിപ്പം ആ ആനയാണെന്ന് തോന്നിക്കാനായിട്ട് അതിൻ്റെ താഴെ ഈ കണ്ടത്തിൻ്റെ ഇത് മൊത്തം ഗ്രീനാണല്ലോ. അപ്പം അതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് വീണ്ടും ആ ബാക്ക്ഗ്രൗണ്ടിലേക്ക് മെർജ് ചെയ്യാനായിട്ട് ഇവിടെയൊക്കെ കുറച്ച് ഗ്രീൻ കൊടുത്തിരിക്കുന്നത്. കൊള്ളാട്ടോ സംഭവം. എന്തായാലും നൈസ് ഐഡിയ, അടിപൊളിയാട്ടോ. അധികം പേർ എല്ലാവരൊക്കെ അറിഞ്ഞു വരുന്നു. ഈ ഇടയ്ക്കെങ്ങാണ്ട് വരച്ചാട്ടോ. പിന്നെ ഒരു കാര്യം, നിങ്ങൾ ഈ ഒരു സ്പോട്ടിൽ വരുവാണേലും ഇപ്പം തന്നെ വരാൻ നോക്കണ്ട. കാരണം ഇപ്പം മഴക്കാലം ആയതുകൊണ്ടേ ചിലപ്പം ഇത് കുറേ മഴയൊക്കെ പെയ്തിട്ട് പായലൊക്കെ പിടിച്ച പെയിൻറ്റൊക്കെ മാഞ്ഞു പോകും. മാക്സിമം എല്ലാവരും കഴിവതും നേരത്തെ തന്നെ വന്ന് കണ്ടിട്ട് പോട്ടെ. ഒരു വ്യത്യസ്തമായിട്ടുള്ളൊരു കാഴ്ച കേട്ടോ, അടിപൊളിയാണ്. അതിൻ്റെ മേളിലൊക്കെ ആരോ പേരൊക്കെ എഴുതാനായിട്ട് അങ്ങനെയൊന്നും ചെയ്തേക്കരുത് കേട്ടോ. അതൊരു ആർട്ടല്ലേ, അപ്പം അതിൻ്റെ ഒരു അതിന് നമ്മൾ ബഹുമാനിക്കണം. ഒരാളുടെ ഒരു കഴിവല്ല ഇത്. ഇവിടെയൊക്കെ പേരൊക്കെ എഴുതി വയ്ക്കാനായിട്ട് ശ്രമിച്ചിട്ടുണ്ട്, അങ്ങനെയൊന്നും ചെയ്തേക്കരുതേ. വേണ്ട, മലയാളികളുടെ നമ്മൾ മൊത്തം ഒരു സ്വഭാവമാണ് എവിടെ കണ്ടാലും പേര് കാര്യങ്ങളൊക്കെ എഴുതി വയ്ക്കുന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോ മാക്സിമം നിങ്ങൾ ഷെയർ ചെയ്യുക കേട്ടോ. കാരണം നമ്മുടെ ഈ ഒരു വീഡിയോ റീച്ച് ആകുന്നതിലൊക്കെ ഉപരി ആ ഒരു കലാകാരന് കിട്ടുന്ന ഒരു അംഗീകാരമല്ല. അപ്പോൾ എല്ലാവരും ഷെയർ ചെയ്യുക. പിന്നെ ഈ ഒരു ലൊക്കേഷൻ ഗൂഗിൾ മാപ്പിലുണ്ട് കേട്ടോ. അതായത് മുണ്ടൻതുരുത്ത് ആനപ്പാറ എന്ന് നിങ്ങൾ നോക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ഒരു ലൊക്കേഷനിൽ എത്താൻ പറ്റും കേട്ടോ. എനിക്ക് ആ ഒരു കറക്റ്റ് പേരെന്ന് അറിയാത്തതുകൊണ്ടാണ് നമ്മൾ തപ്പിപ്പിടിച്ച് വന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മൾ ഇവിടുന്ന് പോവാണ്. നല്ല വെയിലായിട്ടോ. അപ്പം പ്രതീക്ഷ പോലെ മഴയൊന്നും കിട്ടില്ല, നല്ല ചുട്ട് പൊള്ളുന്ന വെയിലാട്ടോ. ഇനിയിപ്പോൾ എന്തായാലും വൈകുന്നേരമായിരിക്കും മഴ. അപ്പോൾ ഞാൻ വീട്ടിൽ നിന്ന് വന്നിട്ട് ഇപ്പോൾ ഇവിടുന്ന് വീട്ടിൽ നിന്ന് കറക്റ്റ് ദൂരെ ഇവിടുന്ന് ഇവിടെ വരെ ഒരു 46 കിലോമീറ്റർ ആട്ടോ. അപ്പോൾ എന്തായാലും ഈ ഒരു വീഡിയോ പറഞ്ഞാൽ എല്ലാവരും ഷെയർ ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇതുപോലെയുള്ള കിഡിലൻ മൺസൂൺ റൈഡുകളൊക്കെ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ഗുഡ് ബൈ.